ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള കൈച്ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ സെക്കൻഡ് സ്റ്റഡ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതെല്ലാ സൈസിലും നമ്മുടെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഒരു പുതിയ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണേ. ഇതുപോലെ ലോക്ക് ചെയ്ത് ഇടില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. അടിപൊളി സ്റ്റോൺ വർക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല വെറൈറ്റിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനും ഇതുപോലത്തെ കളറുകളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളറുകളാണ്. നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ള സൈസല്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കൈ ചെയിനാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു ഐറ്റാണ്. നമ്മുടെ കയ്യിൽ സൈസ് കഴിഞ്ഞിരിക്കുകയായിരുന്നു, അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ വളയിട്ടാലും ഒട്ടും ഹെവി ആയിട്ട് തോന്നാത്ത ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അത് വന്നേക്കണത് നല്ല പേളിൻ്റെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു അടിപൊളി മോഡലായിരുന്നു. നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്ന മോഡലാണ് കേട്ടോ. അത് ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പീകോക്കിൻ്റെ ഡിസൈനായിട്ട് വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ലേഡീസിന് ജെൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ളൊരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ നോസ് പിന്നൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. സിമ്പിൾ ഡിസൈനാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു പൈപ്പ് വളയുടെ ഷേപ്പിൽ അത്യാവശ്യം കട്ടിയുള്ള മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾ ഒരു വളയിട്ടാലും അതല്ല രണ്ട് വളയിട്ടാലും ഒട്ടും ഓവറല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. കാണാനായിട്ട് ശരിക്കും ഡയമണ്ട് അല്ല എന്ന് പറയില്ല, അത്രയും നല്ല ഭംഗിയുള്ള മോഡലാണ്. ഒരു പ്രാവശ്യം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് മേടിച്ച് നോക്കി നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം വീണ്ടും ഓർഡർ തന്നാൽ മതി കേട്ടോ. അത്രയും നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? തടവള ടൈപ്പായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ വേറെ ചെറിയ വ്യത്യാസത്തിലൊരു മോഡലും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല വൈറ്റ് ഡയമണ്ട് ഒക്കെ പോലെ തോന്നുന്ന അടിപൊളി ലോക്കറ്റാണ് കേട്ടോ. ലോക്കറ്റിനൊക്കെ അധികം റേറ്റ് ഒന്നും വരില്ല, നിസ്സാര റേറ്റാണ് ലോക്കറ്റ്. അതുപോലെ തന്നെ സ്റ്റഡ്, അതുപോലെ തന്നെ റിങ്, അങ്ങനത്തെയൊക്കെ അധികം റേറ്റ് വരാത്ത മോഡലൊക്കെ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ സിമ്പിളായിട്ടുള്ള മോഡലുകളൊന്ന് മേടിച്ച് നോക്കി നോക്കട്ടാ.
കണ്ടോ, അതിൻ്റെ തന്നെ ചെറിയ വ്യത്യാസമുള്ളൊരു മോഡലാണ് വന്നേക്കണേ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. നമുക്ക് തടവളയൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സൂപ്പറായിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എഡി സ്റ്റോൺ ആണ് വന്നേക്കണത്. നന്നായിട്ട് നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഷേപ്പാണ്, ഒട്ടും പ്രൊജക്റ്റ് ചെയ്യണ ഒരു മോഡലല്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗോൾഡിൽ എങ്ങനെയാണോ സ്റ്റോൺ വർക്ക് വരുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വന്നിട്ടുള്ള അടിപൊളി മോഡലാണ്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയ്ക്കും നല്ല കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. സൂപ്പറായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ള വളയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതും നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ നോസ് പിന്നൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള വൈറ്റ് എ ഡി സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, ചെറിയ സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്, പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, നല്ല റൗണ്ട് ഷേപ്പിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.